ഹലോ, നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോണതെന്നറിയോ? നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ മൂവിയായ kalankaaval കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് mars തിയേറ്ററിൽ നേരത്തെ തന്നെ എത്തി. അത്രയും എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചൊരു മൂവിയാണിത്. പിന്നെ നമ്മളെ വീട്ടിലെല്ലാവരും തന്നെ ബിഗ് mammuka ഫാൻ ആയ കാരണം ആ, Mammootty യുടെ ഏത് ഫിലിം ഇറങ്ങിയാലും എൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് പോയി കാണും. പിന്നെ ഈ ഒരു movie ഞങ്ങൾക്ക് ശരിക്കും ഒരു സ്പെഷ്യൽ മൂവിയാണ്. കാരണം മമ്മൂക്കയുടെ ഒരു നെഗറ്റീവ് റോള് കാണാന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമല്ലേ. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് പോപ്കോണൊക്കെ വാങ്ങി ഇതേ movie കാണാൻ വേണ്ടി ഉള്ള ആ ഒരു പ്രിപ്പറേഷനിൽ മക്കളായിട്ട് കയറി. എന്നെ ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയില്ല. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ movie കാണണം. നല്ല അടിപൊളി മൂവിയാണ്. നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു ആ, ഇതെന്താ പറയുക, സ്റ്റോറിയാണ് കേട്ടോ. അത്രയ്ക്കും അടിപൊളി കിഡു പടമാണ്. Mammootty ക്കൊപ്പം തന്നെ നമ്മുടെ vinayakanും ഇതിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണുക. അങ്ങനെ നമ്മൾ മൂവിയൊക്കെ കണ്ട ഒരു ഹാപ്പിനെസ്സിലൊരു food കഴിക്കാമല്ലോ എന്ന് വെച്ച് നേരെ നമ്മൾ t&tയിലോട്ട് വിടുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു പോണ വഴിക്കൊരു അയ്യപ്പ വിളക്കുണ്ടായിരുന്നു. അങ്ങനെ അതും കണ്ട് ആനനൊക്കെ കണ്ട് കുറച്ച് നേരം ബ്ലോക്കിലൊക്കെ പെട്ടിട്ടാണ് നമ്മൾ t and ടിയിലോട്ട് എത്തിയത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ വിഭവമായ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഷവായും അതുപോലെ തന്നെ ആ, മോൻക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും എല്ലാം ഓർഡർ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് വയറെല്ലാം ഫില്ലാക്കി ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ എല്ലാവരും പോയി movie കാണാം. കിഡ് മൂവിയാണ്, അടിപൊളി.